ഒരു പക്ഷേ മനുഷ്യനെ ഇത്രയേറെ വേദനിപ്പിക്കുന്ന വലിയ വലിയ കാര്യങ്ങളൊന്നും വേറൊന്നുമില്ല അല്ലേ? നമ്മൾ സ്വന്തമെന്ന് കരുതുന്നവർ നമ്മളെ വേദനിപ്പിക്കുന്നതാണ് ഏറ്റവും കൂടുതലായിട്ട് നമ്മുടെ മനസ്സിൽ സങ്കടവും ദുഃഖവും നിരാശയും വേദനയും ഉണ്ടാക്കുന്നത്. ഈ ഒരു വീഡിയോ നമുക്ക് കണ്ടിട്ട് വരാം.
പോയിവിടുന്ന്. പോയിവിടുന്ന്, ഡാൻസ് കളിക്കാതെ പോയിവിടുന്ന്.
ഓക്കെ, അവിടെ.
പോയിവിടുന്ന്. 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 പോയിവിടുന്ന്, ഡാൻസ് കളിക്കാതെ പോയിവിടുന്ന്.
ഞാൻ പോയി കിടക്കുവാ. അടിച്ചുണ്ടാക്കാനാ പോയി.
എന്തിനാ അടിക്കുന്നത്? നിങ്ങൾ നിങ്ങളുടെ വീട്ടിലല്ലേ ഇരിക്കുന്നത്?
എന്തായാലും ഒത്തിരി സന്തോഷമുണ്ട്. കേരള പോലീസ് ആ സ്ത്രീയെ അറസ്റ്റ് ചെയ്തു എന്നാണ് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് അറിയാൻ സാധിച്ചത്. അതിൻ്റെ ഒരു ചെറിയൊരു ഇൻസ്റ്റഗ്രാം ന്യൂസ് കൂടി നമുക്കൊന്ന് കണ്ടിട്ട് വരാം. അമ്മയെ തല്ലിക്കൊല്ലാൻ ഇറങ്ങുന്നവർക്ക് ഇതൊരു പാഠമാകട്ടെ. കൊല്ലത്ത് വയോധികയായ അമ്മയെ ക്രൂരമായി തല്ലിക്കൊല്ലാൻ ശ്രമിച്ച മരുമകൾ മുപ്പത്തേഴുകാരി മഞ്ജുമോൾ തോമസിനെതിരെ കുറ്റകരമായ നരഹത്യാ ശ്രമത്തിന് ജാമ്യമില്ലാ കേസെടുത്ത് അറസ്റ്റ് ചെയ്തു. ഏറെ സന്തോഷകരമായ വാർത്ത കൊല്ലത്തു നിന്നും. നിസ്സഹായയായ വയോധിക അമ്മയെ അതിക്രൂരമായി മർദ്ദിക്കുകയും കൊല ചെയ്യുക എന്ന ഉദ്ദേശത്തോടെ പിന്നിൽ നിന്നും ചവിട്ടി താഴെയിടുകയും ചെയ്ത ഹൃദയഭേദകമായ സംഭവത്തിൽ കൊല്ലം തെക്കുംഭാഗം പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു. ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ ഏഴ് വർഷം വരെ ശിക്ഷ ലഭിക്കാവുന്ന കുറ്റകരമായ നരഹത്യാശ്രമം I P C മുന്നൂറ്റിയെട്ട്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് ബി തെറിയഭിഷേകം, മുന്നൂറ്റി ഇരുപത്തിമൂന്ന് ദേഹോപദ്രവം, മുന്നൂറ്റി ഇരുപത്തിനാല് മരണം സംഭവിക്കുമെന്ന് അറിഞ്ഞുകൊണ്ട് മാരകായുധം ഉപയോഗിച്ചുള്ള ഉപദ്രവം, ഏഴു വർഷം ശിക്ഷ കിട്ടാവുന്ന അഞ്ഞൂറ്റി ആറ് കുറ്റകരമായ ഭീഷണിപ്പെടുത്തൽ അഥവാ കൊല്ലുമെന്ന ഭീഷണിപ്പെടുത്തൽ എന്നീ വകുപ്പുകളിലാണ് കേസ്.
മുഴുവൻ കാണാൻ പോലും സാധിക്കാത്ത അത്രയും ക്രൂരവും നിന്ദ്യവും വേദനാജനകവുമായ ദൃശ്യം അയച്ചു കിട്ടിയ ഉടൻ സംസ്ഥാന പോലീസ് മേധാവിയുമായി ബന്ധപ്പെട്ട് പരാതി നൽകുകയായിരുന്നു. പിന്നീട് ഹൈടെക് സെൽസ് അന്വേഷണം ആരംഭിച്ച ശേഷമാണ് കൊല്ലം തെക്കുംഭാഗം പോലീസ് കേസിൽ പ്രതിയായ മുപ്പത്തിയേഴ് വയസ്സുകാരി മഞ്ജുമോൾ തോമസിനെ ജാമ്യമില്ലാ കേസ് ചുമത്തി അറസ്റ്റ് ചെയ്തത്. ഒരു വീട്ടിൽ ചിത്രീകരിച്ചതാണ് വീഡിയോ എന്നതാണ് മനസ്സിലാകുന്നത്. ആക്രമണം നടത്തുന്ന സ്ത്രീയുടെ ദൃശ്യങ്ങൾ മറ്റൊരാൾ രഹസ്യമായി പകർത്തുന്നതാണ്. എന്നാൽ അയാൾ അക്രമം തടയുന്നതിന് ശ്രമിക്കുന്നില്ല എന്നത് അങ്ങേയറ്റം അശ്ലീലവും ദുരന്തപൂർണവുമായ ദൃശ്യങ്ങളാണ്. ഞാൻ വഴക്കിനില്ല, പോയി കിടക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് വീണിടത്തു നിന്നും എഴുന്നേറ്റ് പോകുന്ന ആ മുത്തശ്ശി ഏറെ നൊമ്പരപ്പെടുത്തുന്ന കാഴ്ചയായിരുന്നു. പോലീസ് കേസ് ഇങ്ങനെ: വിധവയും വൃദ്ധയുമായ ഭർത്തൃമാതാവിനെ സംരക്ഷിക്കാൻ ബാധ്യസ്ഥനായ പ്രതി ആവലാതിക്കാരിയെ മരണഹേതുവാകത്തക്ക വിധം ദേഹോപദ്രവം ഏൽപ്പിക്കണമെന്നുള്ള ഉദ്ദേശത്തോടുകൂടി പതിമൂന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് തീയതി വൈകുന്നേരം ഉദ്ദേശ്യം അഞ്ചു മണിയോടുകൂടി ആവലാതിക്കാരിയും മകനും പ്രതിയും മക്കളും താമസിച്ചു വരുന്ന തേവലക്കര വില്ലേജിൽ നടുവിലക്കര മുറിയിൽ കിഴക്കേ വീട്ടിലെ ഹോൾ മുറിയിൽ വെച്ച് ആവലാതിക്കാരിയെ ചീത്ത വിളിക്കുകയും അത് ചോദ്യം ചെയ്ത ആവലാതിക്കാരിയെ പ്രതി കൈകൊണ്ട് കൈവച്ച് അടിക്കുകയും തള്ളി താഴെയിടുകയും അടിവയറിൽ ചവിട്ടുകയും തുടർന്ന് സ്ഥലത്ത് നിന്നും എഴുന്നേറ്റ ആവലാതിക്കാരിയുടെ നേർക്ക് കതക് വലിച്ചടച്ചതിൽ വെച്ച് കാലിലെ തള്ളവിരലിൽ പരിക്ക് പറ്റുകയും തുടർന്ന് ഒരു കമ്പി വടി വെച്ച് തലയ്ക്കടിച്ചത് ആവലാതിക്കാരി ഇടതു കൈവച്ച് തടഞ്ഞതിൽ കൈക്ക് പരിക്ക് പറ്റുകയും തുടർന്ന് കഴുത്തിന് കുത്തിപ്പിടിച്ച് വീടിന് പുറത്തിറക്കി കതകടച്ച് കുറ്റിയിട്ടതിനാൽ ആവലാതിക്കാരിക്ക് വീടിന് അകത്ത് കയറാൻ പറ്റാതെ വെളിയിൽ കഴിയേണ്ടി വരികയും ഇരുമ്പ് കൈ ഇരുമ്പ് കമ്പി വെച്ച് തലയ്ക്ക് നേരെ അടിച്ച അടി കൈവച്ച് തടഞ്ഞില്ലായിരുന്നുവെങ്കിൽ തലയിൽ കൊണ്ട് തലപൊട്ടി മരണം വരെ സംഭവിപ്പിക്കുമായിരുന്ന തരത്തിൽ പ്രതി കുറ്റകരമായ നരഹത്യാശ്രമം നടത്തി എന്നുള്ളത്. ഒരു പക്ഷേ ഞാൻ ഈ വീഡിയോ കണ്ടപ്പോൾ ഏറ്റവും ആദ്യം ഏറ്റവും ആദ്യം എൻ്റെ മനസ്സിലൂടെ കടന്നു വന്ന രണ്ടേ രണ്ട് ചിന്തകളാണ്. ഒന്നാമത്തേത്, എന്ത് ക്രൂരമാണ് ആ ചെയ്തത് എന്നുള്ളതാണ്. ഒരു മരുമകളോ മകളോ ആയിക്കോ ആരും ആയിക്കൊള്ളട്ടെ, മരുമകളാണെങ്കിൽ ഞാൻ ഇതിനു മുൻപ് ഒരു വീഡിയോ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മരുമകളാണെങ്കിൽ ആ അമ്മായിയമ്മയെ സ്വന്തം അമ്മ എന്ന് കരുതി സ്നേഹിക്കേണ്ട ഒരു വ്യക്തിയാണ്. അപ്പോൾ പോലീസ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്ന അത്തരം കുറേ കാര്യങ്ങളെല്ലാം ചുമത്തിക്കൊണ്ടാണ്. എന്തു തന്നെയാണെങ്കിലും അത് വളരെ മോശമായി പോയി എന്നുള്ളതാണ് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള ഒരു അഭിപ്രായം. ചെയ്യരുതായിരുന്നു. ഒരു പക്ഷെ നിങ്ങൾക്കെല്ലാവർക്കും ആ ഒരു അഭിപ്രായമായിരിക്കാം. രണ്ടാമത്തേത് ഞാൻ ചിന്തിച്ചത് ആ കുട്ടികളെ കുറിച്ചാണ്. ഞാൻ ഇൻസ്റ്റഗ്രാമിൽ ഈ വീഡിയോ ഇട്ടപ്പം ഞാൻ അതിൻ്റെ കൂടെ കൊടുത്ത ഒരു ക്യാപ്ഷനുണ്ട്. ക്യാപ്ഷൻ വേറൊന്നല്ല, കൊടുത്താൽ കൊല്ലത്തും കിട്ടും, കിട്ടണം, കാരണം കുട്ടികൾ ഇതെല്ലാം കാണുന്നുണ്ടല്ലോ എന്നുള്ളതാണ്.
രണ്ട് രീതിയിൽ അതിനകത്ത് എടുക്കാം. ഒന്ന്, എന്താ പറയുക, തിന്മ തിന്മയാണല്ലോ അവിടെ നമ്മൾ അഷ്യൂർ ചെയ്ത് ചെയ്തത് ഞാൻ, കാരണം അത് കിട്ടും എന്നുള്ള കാര്യം. എനിക്ക് തോന്നുന്നു അത് തന്നെയാണ് ഒരു പക്ഷേ നമ്മളെല്ലാവരും ചിന്തിച്ചതും. കാരണം വേറൊന്നും കൊണ്ടല്ല, ഒരു കുട്ടിക്ക് നമ്മൾ നല്ലത് പറഞ്ഞു കൊടുത്താൽ അവൻ വളർന്നു വരുമ്പോൾ നല്ലത് ചെയ്യും. അവൻ നമ്മൾ തിന്മയാണ് പറഞ്ഞു കൊടുക്കുന്നതെങ്കിൽ അവൻ വരുമ്പോൾ അവൻ വളർന്നു വരുമ്പോൾ തിന്മയെ ചെയ്യത്തുള്ളൂ അല്ലേ? നമ്മളെന്തുകൊണ്ടാണ് കുട്ടികളോട് അടി കൂടരുതെന്ന് പറയുന്നുണ്ട്? അത് തെറ്റാണ് എന്നുള്ളത് കൊണ്ടാണ്. അത് കേട്ട് വരുന്ന ഒരു ഒരു കുഞ്ഞ് എന്തായാലും ഭാവിയിൽ ചെല്ലുമ്പം, I mean നോർമലായിട്ടുള്ള രീതിയിൽ അടി കൂടാണ്ട് ഒരല്പം വിമുഖതയെ കാണിക്കും. പക്ഷെ തല്ലിയാൽ അവർ തമ്മിൽ, കുഞ്ഞ് ചെറുപ്പം മുതൽ ഈ വടി കൊടുത്ത് അടി മേടിക്കുന്ന ഒരു സ്വഭാവത്തിലൂടെ വളർന്നു വന്ന ഏറ്റവും അവസാനം അവനൊരു തല്ലുകൊള്ളിയായി തീരുമ്പം അതിൻ്റെ ഉത്തരവാദി ശരിക്കും പറഞ്ഞാൽ ഈ അപ്പനും അമ്മയൊക്കെ തന്നെയാണ്. അങ്ങനത്തെ ഒരു കാര്യം അതിനകത്തുണ്ട്. വേറൊന്നുമല്ല, ഈ കുഞ്ഞ് കണ്ടു വളർന്നത് ഒരുപക്ഷെ ഇവർ വളർന്നു കഴിയുമ്പം അത് തെറ്റായിരുന്നു എന്നുള്ള ബോധ്യത്തിലേക്ക് ഈ കുഞ്ഞ് വന്നാൽ വലിയൊരു മാറ്റമായിരിക്കും അത്, വലിയൊരു മാനസാന്തരമായിരിക്കും അത്. അതേസമയം ഇപ്പോൾ ആ കുഞ്ഞിൻ്റെ മനസ്സിൽ കയറി കിടക്കുന്ന ഒരു ചിത്രമുണ്ട്, സ്വന്തം അമ്മ സ്വന്തം അപ്പൻ്റെ അമ്മയെ തള്ളിയിട്ട് തല്ലാൻ നോക്കുന്ന ഒരു രംഗം. ആ രംഗമാണ് ഈ കുഞ്ഞിൻ്റെ മനസ്സിൽ കിടക്കുന്നത്. ഇത് തെറ്റാണോ ശരിയാണോ എന്ന് ആ കുഞ്ഞിന് പറഞ്ഞു കൊടുക്കാനായിട്ട് ആരുമില്ല എങ്കിൽ ഒരുപക്ഷെ നാളെ വളർന്നു കഴിയുമ്പം ഈ കുഞ്ഞ് ഇത് ചെയ്യില്ല എന്ന് നമുക്കാർക്കെങ്കിലും ഉറപ്പ് പറയാൻ പറ്റുമോ? ഉറപ്പ് പറയാൻ പറ്റില്ല. കാരണം ഈ കുഞ്ഞ് ചെറുപ്പത്തിൽ കണ്ടിരിക്കുന്നത് സ്വന്തം അമ്മ അമ്മായിയമ്മയെ തല്ലുന്നതാണ്, ഉന്തിയിടുന്നതാണ് ഈ കുഞ്ഞ് കണ്ടിരിക്കുന്നത്. പിന്നെ ആ വീഡിയോ നമ്മൾ കാണുമ്പോൾ വേറെയും കുറേ കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും, അതെന്തു ആവട്ടെ. അപ്പോൾ ഈ കുഞ്ഞിൻ്റെ മനസ്സ്, ആ കുഞ്ഞിൻ്റെ ആ കുഞ്ഞിൻ്റെ വ്യക്തിത്വത്തിലുണ്ടാകുന്ന ഫോർമേഷൻ എന്ന് പറയുന്നത് അവിടെ തന്നെ വലിയൊരു വീഴ്ച അവിടെ സംഭവിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ ഞാനിത് പറയുമ്പോൾ ഇത് ആരെങ്കിലും ഗവൺമെൻറ് മേലധികാരികളോ അല്ലെങ്കിൽ അറിയാവുന്ന ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ആ കുട്ടികൾക്കൊരു കൗൺസിലിങ്ങിന് സൗകര്യം ഒരുക്കി കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. കാരണം അവരുടെ മനസ്സിൽ കിടക്കുന്ന ആ ഒരു ചിന്ത മാറണമെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഒരു പോംവഴിയിലൂടെ നമ്മൾ പോയേ പറ്റൂ. അതല്ലെങ്കിൽ നാളെ ഒരു പക്ഷേ ഇതേ സിറ്റുവേഷൻ ഈ കുഞ്ഞുങ്ങളിലൂടെ വീണ്ടും വരാനുള്ള സാധ്യത അവിടെ ഒളിഞ്ഞു കിടപ്പുണ്ടെന്നുള്ളത് യാഥാർത്ഥ്യമാണ്. എന്തും ആയിക്കോട്ടെ, ഇനി ഇതിൻ്റെ ഒരു വിദൂരമായിട്ടുള്ള സാധ്യത കൂടി ഞാൻ പറഞ്ഞിട്ട് നിർത്തി. ഇതൊരു പക്ഷേ നമ്മളെല്ലാവരും ഒരു രീതിയിൽ അംഗീകരിക്കുമെങ്കിലും ഇതിനെ എതിർത്ത് പറയാൻ സാധ്യതയുണ്ട് എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ഞാനിത് പറയട്ടെ. ഈ അടുത്തിടയ്ക്ക് ഞാനിട്ട വീഡിയോയിലൊക്കെ എനിക്ക് കിട്ടിയ റിപ്ലൈ വെച്ച് നോക്കുമ്പം എല്ലാ വീടുകളിലും ഈ പറയുന്ന പോലെ അമ്മായിമ്മ പോരും നാത്തൂൻ പോരും ഇതെല്ലാം സംഭവിച്ചിട്ടുണ്ട്. ഇതൊരു വിദൂരമായിട്ടുള്ള സാധ്യതയാണ് കേട്ടോ. എങ്കിലും ഞാൻ പറയാണ് ഇതിനും സാധ്യതയുണ്ട്. പക്ഷെ ഞാൻ അവരെ ന്യായീകരിക്കുന്നതല്ല, ചെയ്തത് തെറ്റ് തെറ്റ് തന്നെയാണ്. എങ്കിലും ഞാൻ പറയാണ്, ഒരുപക്ഷെ ഇവരുടെ ഉള്ളിൽ ഇവർ കല്യാണം കഴിഞ്ഞ് ഈ വീട്ടിലേക്ക് കടന്നു വന്നപ്പം ഈ അമ്മയിൽ നിന്ന് ലഭിച്ച ഒരുപക്ഷെ കുറേ വേദനകളും മുറിവുകളും ഉണ്ടാവും. ഇവർക്കത് ക്ഷമിക്കുവാനും പൊറുക്കുവാനും സഹിക്കുവാനും ഒന്നും കരുത്തില്ലായിരുന്നു. ഇവരിത് മനസ്സിലിട്ടിട്ട് ഏറ്റവും അവസാനം ആ ആ ചിന്തകളിലും ആ മുറിവുകളിൽ നിന്ന് വന്നിട്ടുള്ള ആ ഒരു ദേഷ്യവും പകയും വിദ്വേഷവുമാണ് ഇപ്പോൾ ഈ ആവതില്ലാത്ത അമ്മയുടെ അടുത്ത് തീർക്കുന്നതെങ്കിൽ ഞാൻ ഒരു ക്വസ്റ്റ്യൻ മാർക്കിട്ട് ഞാൻ നിർത്തുകയാണ്. കാരണം വേറൊന്നുമല്ല, ചെയ്തത് തെറ്റാണ് എന്ന് എനിക്കും അറിയാം, നമുക്കെല്ലാവർക്കും അറിയാം. എന്ത് തന്നെ വന്നാലും എന്ത് തന്നെ സംഭവിച്ചാലും എന്തെല്ലാം മോശം അനുഭവങ്ങൾ ഉണ്ടായി എന്ന് പറഞ്ഞാലും ഈ ചെയ്തതിന് അതൊന്നും ന്യായീകരണങ്ങളല്ല. ഞാനവരെ ന്യായീകരിച്ചതല്ല, പക്ഷേ ഇതായിക്കൂടെ എന്നുകൂടി ഞാൻ ചോദിച്ചത്. എന്ത് തന്നെയായാലും ഞാൻ വീണ്ടും പറയുന്നു, ഇനിയിപ്പോൾ ഇതിനകത്ത് അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് കമൻറ്റ് ഇടുന്നതിന് കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഈ വീഡിയോ കാണുമ്പം നമുക്കത് മനസ്സിലാവുമല്ലോ. അപ്പോൾ വീണ്ടും ഞാൻ പറഞ്ഞിട്ട് നിർത്തുന്ന കാര്യം ഇത്രയേ ഉള്ളൂ. ചെയ്തത് എന്തായാലും അത് തെറ്റായിപ്പോയി, ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തേത്, ആ കുട്ടികളുടെ കാര്യത്തിൽ നമുക്ക് വേണ്ട ഒരു കൺസേൺ ആണ്. നമുക്ക് മാത്രമല്ല, നമ്മൾ ഏത് വീട്ടിലുള്ളവരും ആയിക്കൊള്ളട്ടെ, നമ്മുടെ വീട്ടിൽ നമ്മുടെ കുട്ടികൾക്ക് നല്ലതെന്ന് നമ്മൾ പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങളാണ് ഭാവിയിൽ അവർ അവരുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുന്നത്. നമ്മളവർക്ക് തെറ്റും ശരിയും പറഞ്ഞു കൊടുക്കുന്നില്ല എങ്കിൽ ഭാവിയിൽ അവരും അതുപോലെ ആയിരിക്കും. അപ്പോൾ നല്ലത് പറഞ്ഞു കൊടുക്കുവാനും നല്ലത് കാണിച്ചു കൊടുക്കുവാനും നമുക്ക് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. പിന്നെ സ്വന്തം അമ്മയാണെങ്കിലും അമ്മായിയമ്മയാണെങ്കിലും ഇത്രയൊന്നും ക്രൂരത ചെയ്യരുത് ആരായാലും. അതുപോലെ തന്നെ ഇൻലോസിനോട്, സ്വന്തം സഹോദരൻ്റെ ഭാര്യ, സ്വന്തം മകൻ്റെ ഭാര്യ, സ്വന്തം മകളുടെ ഭർത്താവ്, ഇങ്ങനെയൊന്നും ക്രൂരത ചെയ്യരുത്. ദൈവം അനുഗ്രഹിക്കട്ടെ എല്ലാവരെയും.